Hi friends, welcome to my channel Changathikkoru Vinjanam. ഇന്ന് ശിശുദിന ക്വിസുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 50 ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ. നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഈ വീഡിയോയുടെ പ്രീവിയസ് വീഡിയോ ആയിട്ട് ഇട്ടത് Exponents part 1 video ആയിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ പാർട്ട് 2 ഉടൻ തന്നെ ഇടുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് ഈ വീഡിയോയുടെ ശേഷം ഇതിൻ്റെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ എക്സ്പൊണൻറ്റ് പാർട്ട് 2 ആയിരിക്കും ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ആൾ എന്ന് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന പാർട്ട് 2 വീഡിയോ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. നിങ്ങൾ ആരെങ്കിലും Exponents part 1 video കാണാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ആ വീഡിയോ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾ എക്സ്പൊണൻറ്റ് പാർട്ട് 1 വീഡിയോ കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണാൻ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ മറ്റ് വീഡിയോകൾ, ഉപകാരപ്രദ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ let's go to the video.
ചോദ്യം 1. റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമയിൽ നെഹ്റുവായി വേഷമിട്ടത് ആര്? റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമയിൽ നെഹ്റുവായി വേഷമിട്ടത് ആര്? ഉത്തരം റോഷൻ സേത്ത്. ചോദ്യം 2. നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച കാലഘട്ടം. നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച കാലഘട്ടം. ഉത്തരം 15 ഓഗസ്റ്റ് 1947 മുതൽ 27 മെയ് 1964 വരെ. ചോദ്യം 3. അന്താരാഷ്ട്ര ബാലാവകാശ ദിനം എന്ന്? അന്താരാഷ്ട്ര ബാലാവകാശ ദിനം എന്ന്? ഉത്തരം നവംബർ 20. നവംബർ 20-ന് തന്നെയാണ് അന്താരാഷ്ട്ര ശിശുദിനവും ആചരിക്കുന്നത്. ചോദ്യം 4. UN പൊതുസഭയെ കുട്ടികളുടെ അവകാശ പ്രഖ്യാപനം നടത്തിയ വർഷമേത്? UN പൊതുസഭ കുട്ടികളുടെ അവകാശ പ്രഖ്യാപനം നടത്തിയ വർഷമേത്? ഉത്തരം 1959. ചോദ്യം 5. ജവഹർലാൽ നെഹ്റു ബാരിസ്റ്റർ ബിരുദം നേടിയത് എവിടെ നിന്നാണ്? ജവഹർലാൽ നെഹ്റു ബാരിസ്റ്റർ ബിരുദം നേടിയത് എവിടെ നിന്നാണ്? ഉത്തരം ലണ്ടൻ. ചോദ്യം 6. ജവഹർലാൽ നെഹ്റു മകളായ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകൾ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ നൽകിയ പേരെന്ത്? ജവഹർലാൽ നെഹ്റു മകളായ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകൾ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ നൽകിയ പേരെന്ത്? ഉത്തരം ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ചോദ്യം 7. പുസ്തകങ്ങൾ വായിക്കാനുള്ള പ്രേരണ നെഹ്റുവിന് ആരിൽ നിന്നാണ് ലഭിച്ചത്? പുസ്തകങ്ങൾ വായിക്കാനുള്ള പ്രേരണ നെഹ്റുവിന് ആരിൽ നിന്നാണ് ലഭിച്ചത്? ഉത്തരം ഫെർഡിനാൻഡ് ബ്രൂക്ക്.
ചോദ്യം 8, നെഹ്റുവിൻ്റെ ആദ്യ പൊതുപ്രസംഗം നടന്നത് ഏതു വർഷം? നെഹ്റുവിൻ്റെ ആദ്യ പൊതുപ്രസംഗം നടന്നത് ഏതു വർഷം? ഉത്തരം 1915. 1915 അലഹാബാദിൽ വെച്ചാണ് നെഹ്റുവിൻ്റെ ആദ്യ പൊതുപ്രസംഗം നടന്നത്. ചോദ്യം 9, നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം ആൻ ഓട്ടോബയോഗ്രഫി. ചോദ്യം 10, Letter from a Father to His Daughter എന്ന കൃതി മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയത് ആര്? Letters from a Father to His Daughter എന്ന കൃതി മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയത് ആര്? ഉത്തരം അമ്പാടി ഇക്കാവമ്മ. ചോദ്യം 11, നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം. നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം. ഉത്തരം 1912-ലെ ബന്ദിപ്പൂർ സമ്മേളനം. ചോദ്യം 12, നെഹ്റുവിന് എത്ര തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്? അല്ലെങ്കിൽ നെഹ്റുവിനെ എത്ര തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്? ഉത്തരം 11 തവണ. ചോദ്യം 13, ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആര്? ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യനെന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. ചോദ്യം 14, 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രിയിൽ ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട നെഹ്റു നടത്തിയ പ്രസംഗം. 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രിയിൽ ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് നെഹ്റു നടത്തിയ പ്രസംഗം. ഉത്തരം ട്രൈസ്റ്റ് വിത്ത് ഡെസ്റ്റിനി. ചോദ്യം 15, നെഹ്റു ആരംഭിച്ച പത്രം. നെഹ്റു ആരംഭിച്ച പത്രം. ഉത്തരം നാഷണൽ ഹെറാൾഡ്. ചോദ്യം 16, നെഹ്റു ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വർഷം. നെഹ്റു ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വർഷം. ഉത്തരം 1910. ചോദ്യം 17, ജവഹർലാൽ നെഹ്റുവും അച്ഛൻ മോത്തിലാൽ നെഹ്റുവും ചേർന്ന് 1919-ൽ ആരംഭിച്ച വർത്തമാന പത്രം ഏത്? ജവഹർലാൽ നെഹ്റുവും അച്ഛൻ മോത്തിലാൽ നെഹ്റുവും ചേർന്ന് 1919-ൽ ആരംഭിച്ച വർത്തമാന പത്രം ഏത്? ഉത്തരം ഇൻഡിപെൻഡന്റ്. ചോദ്യം 18, നെഹ്റു വിദ്യാഭ്യാസ ആവശ്യാർത്ഥം എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? നെഹ്റു വിദ്യാഭ്യാസ ആവശ്യാർത്ഥം എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? ഉത്തരം 16-ാമത്തെ. ചോദ്യം 19, നെഹ്റു ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടിയത് എപ്പോൾ? നെഹ്റു ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടിയത് എപ്പോൾ? ഉത്തരം 1916-ൽ ലക്നൌവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്.
ചോദ്യം 20. കുട്ടികൾക്ക് പ്രിയങ്കരനായ ചാച്ചാജി ജപ്പാനിലെ കുട്ടികളുടെ ആവശ്യപ്രകാരം അയച്ചു കൊടുത്ത കുട്ടിയാനയുടെ പേര്? കുട്ടികൾക്ക് പ്രിയങ്കരനായ ചാച്ചാജി ജപ്പാനിലെ കുട്ടികളുടെ ആവശ്യപ്രകാരം അയച്ചു കൊടുത്ത കുട്ടിയാനയുടെ പേര്? ഉത്തരം ഇന്ദിര. ചോദ്യം 21. നെഹ്റു ഇംഗ്ലണ്ടിലെ ഹാരോ സ്കൂളിൽ ചേർന്ന വർഷം? നെഹ്റു ഇംഗ്ലണ്ടിലെ ഹാരോ സ്കൂളിൽ ചേർന്ന വർഷം? ഉത്തരം 1905. ചോദ്യം 22. അന്തർദേശീയ ശിശുദിനം എന്ന ആശയം മുന്നോട്ട് വെച്ച മലയാളി? അന്തർദേശീയ ശിശുദിനം എന്ന ആശയം മുന്നോട്ട് വെച്ച മലയാളി? ഉത്തരം VK Krishna Menon. ചോദ്യം 23. ന്യൂഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നെഹ്റു യൂണിവേഴ്സിറ്റി സ്ഥാപിതമായ വർഷം? ന്യൂഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നെഹ്റു യൂണിവേഴ്സിറ്റി സ്ഥാപിതമായ വർഷം? ഉത്തരം 1969. ചോദ്യം 24. നെഹ്റുവിൻ്റെ രചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കണക്കാക്കുന്ന ഇന്ത്യയെ കണ്ടെത്തൽ എഴുതിയത് ഏത് ജയിലിൽ വെച്ചാണ്? നെഹ്റുവിൻ്റെ രചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കണക്കാക്കുന്ന ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി എഴുതിയത് ഏത് ജയിലിൽ വെച്ചാണ്? ഉത്തരം അഹമ്മദ് നഗർ കോട്ട ജയിലിൽ വെച്ച്. ചോദ്യം 25. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ രത്നം എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം? ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ രത്നം എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം മണിപ്പൂർ. ചോദ്യം 26. ഏത് ചൈന പ്രധാനമന്ത്രിയുമായിട്ടാണ് 1954 പ്രസിദ്ധമായ പഞ്ചശീല തത്വങ്ങളിൽ നെഹ്റു ഒപ്പുവെച്ചത്? ഏത് ചൈന പ്രധാനമന്ത്രിയുമായിട്ടാണ് 1954 പ്രസിദ്ധമായ പഞ്ചശീല തത്വങ്ങളിൽ നെഹ്റു ഒപ്പുവെച്ചത്? ഉത്തരം ചൗ എൻ ലായ്. ചോദ്യം 27. ജവഹർ എന്ന പദത്തിന്റെ അർത്ഥം? ജവഹർ എന്ന പദത്തിന്റെ അർത്ഥം? ഉത്തരം രത്നം. ചോദ്യം 28. ജവഹർലാൽ നെഹ്റു എത്ര വർഷം തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്? ജവഹർലാൽ നെഹ്റു എത്ര വർഷമായി തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്? ഉത്തരം 17 വർഷം. ചോദ്യം 29. നെഹ്റു ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിരുന്ന സംഗീതജ്ഞ ആര്? നെഹ്റു ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിരുന്ന സംഗീതജ്ഞ ആര്? ഉത്തരം MS Subbulakshmi. ചോദ്യം 30. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷം? ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷം? ഉത്തരം 1929.
ചോദ്യം 31. ജവഹർലാൽ നെഹ്റു തന്റെ ആത്മകഥ ആർക്കാണ് സമർപ്പിച്ചത്? ജവഹർലാൽ നെഹ്റു തന്റെ ആത്മകഥ ആർക്കാണ് സമർപ്പിച്ചത്? ഉത്തരം പത്നിയായ കമല കൗളിന്. ചോദ്യം 32. 1989-ൽ നെഹ്റുവിന്റെ ഓർമ്മയ്ക്കായി സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം? 1989-ൽ നെഹ്റുവിന്റെ ഓർമ്മയ്ക്കായി സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം? ഉത്തരം സോവിയറ്റ് യൂണിയൻ. ചോദ്യം 33. ഏത് വർഷമാണ് നെഹ്റു കമല കൗളിനെ വിവാഹം ചെയ്തത്? ഏത് വർഷമാണ് നെഹ്റു കമല കൗളിനെ വിവാഹം ചെയ്തത്? ഉത്തരം 1916. ചോദ്യം 34. ജവഹർലാൽ നെഹ്റുവിന്റെ സെക്രട്ടറി ആയിരുന്ന മലയാളി? ജവഹർലാൽ നെഹ്റുവിന്റെ സെക്രട്ടറി ആയിരുന്ന മലയാളി? ഉത്തരം MO Mathai. ചോദ്യം 35. നെഹ്റു കേംബ്രിഡ്ജിലെ ഏത് കോളേജിൽ നിന്നാണ് ബിരുദം നേടിയത്? നെഹ്റു കേംബ്രിഡ്ജിലെ ഏത് കോളേജിൽ നിന്നാണ് ബിരുദം നേടിയത്? ഉത്തരം ട്രിനിറ്റി കോളേജ്. ചോദ്യം 36. തന്റെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തമെന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് എന്തായിരുന്നു? അല്ലെങ്കിൽ തന്റെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തമെന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ഏത് സന്ദർഭത്തെയായിരുന്നു? ഉത്തരം ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. ചോദ്യം 37. നെഹ്റുവിന് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വർഷം? നെഹ്റുവിന് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വർഷം? ഉത്തരം 1955 ജൂലൈ 15. ചോദ്യം 38. നെഹ്റു ഏറ്റവും കൂടുതൽ തവണ തടവിൽ കിടന്ന ജയിൽ? നെഹ്റു ഏറ്റവും കൂടുതൽ തവണ തടവിൽ കിടന്ന ജയിൽ? ഉത്തരം അഹമ്മദ് നഗർ കോട്ട. ചോദ്യം 39. നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യ വനിത? നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യ വനിത? ഉത്തരം മദർ തെരേസ. ചോദ്യം 40. ഏത് വർഷമാണ് നെഹ്റു അലഹബാദിൽ നിന്നും അഭിഭാഷകനായുള്ള തന്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്? ഏത് വർഷമാണ് നെഹ്റു അലഹാബാദിൽ നിന്നും അഭിഭാഷകനായുള്ള തന്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്? ഉത്തരം 1912. ചോദ്യം 41. നെഹ്റുവിന് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട കാർട്ടൂണിസ്റ്റ് ആരായിരുന്നു? നെഹ്റുവിന് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട കാർട്ടൂണിസ്റ്റ് ആരായിരുന്നു? ഉത്തരം ശങ്കർ. ചോദ്യം 42. നെഹ്റുവിനെ കുറിച്ച് ശങ്കർ വരച്ചിട്ടുള്ള കാർട്ടൂൺ സമാഹാരം? നെഹ്റുവിനെ കുറിച്ച് ശങ്കർ വരച്ചിട്ടുള്ള കാർട്ടൂൺ സമാഹാരം? ഉത്തരം don't spare me Shankar.
ചോദ്യം 43, Nehru Memorial Museum and Library എവിടെ സ്ഥിതി ചെയ്യുന്നു? Nehru Memorial Museum and Library എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഡൽഹി. ചോദ്യം 44, നെഹ്റു അധികാരത്തിലായിരുന്നപ്പോൾ താമസിച്ചിരുന്ന ഔദ്യോഗിക വസതി. നെഹ്റു അധികാരത്തിലായിരുന്നപ്പോൾ താമസിച്ചിരുന്ന ഔദ്യോഗിക വസതി. ഉത്തരം തീൻമൂർത്തി ഭവൻ. ചോദ്യം 45, അന്തർദേശീയ പ്രശ്ന പരിഹാരത്തിനായി നെഹ്റു ആവിഷ്കരിച്ച വിദേശ നയം. അന്തർദേശീയ പ്രശ്ന പരിഹാരത്തിനായി നെഹ്റു ആവിഷ്കരിച്ച വിദേശ നയം. ഉത്തരം ചേരിചേരാ നയം. ചോദ്യം 46, നമ്മുടെ അയൽരാജ്യമായ മ്യാൻമറിൽ ആരുടെ ഓർമ്മയ്ക്കായാണ് ശിശുദിനം ആചരിക്കുന്നത്? നമ്മുടെ അയൽ രാജ്യമായ മ്യാൻമറിൽ ആരുടെ ഓർമ്മയ്ക്കായാണ് ശിശുദിനം ആചരിക്കുന്നത്? ഉത്തരം ആങ് സാൻ. മ്യാൻമറിന്റെ രാഷ്ട്രപിതാവാണ് ആങ് സാൻ. മ്യാൻമറിൽ ഫെബ്രുവരി 13-നാണ് ശിശുദിനം ആചരിക്കുന്നത്. ഫെബ്രുവരി 13 ആങ് സാനിന്റെ ജന്മദിനമാണ്. ചോദ്യം 47, 2019 അന്താരാഷ്ട്ര ശിശുദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? 2019 അന്താരാഷ്ട്ര ശിശുദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഉത്തരം ഇന്നത്തെ കുട്ടികൾ നാളെ ഞങ്ങളുടെ സൂക്ഷിപ്പുകാർ. ചോദ്യം 48, നെഹ്റു അന്തരിച്ചത് എന്ന്? നെഹ്റു അന്തരിച്ചത് എന്ന്? ഉത്തരം മെയ് 27. ചോദ്യം 49, ജവഹർലാൽ നെഹ്റു അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെ? ജവഹർലാൽ നെഹ്റു അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെ? ഉത്തരം ശാന്തിവനം. ഏത് നദീതീരത്താണ് ശാന്തിവനം സ്ഥിതി ചെയ്യുന്നത്? 50-ാമത്തെ ചോദ്യമാണ്, ഏത് നദീതീരത്താണ് ശാന്തിവനം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം യമുന.